Mr tech Electronics പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ നമുക്കൊരു shortwave radio antenna ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതൊരു ട്രാൻസ്മിറ്റർ antenna കൂടിയാണ്. ഒരു ട്രാൻസ്മിറ്റർ antenna ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഫ്രീക്വൻസിക്ക് അനുസരിച്ചുള്ള എല്ലാ പാരാമീറ്ററുകളും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ആ antenna വർക്കാവുകയുള്ളൂ. ഈ ആന്റിനയിൽ നിന്നും പുറപ്പെടുന്ന സിഗ്നലുകൾക്ക് കിലോമീറ്ററുകളോളം റേഞ്ച് കിട്ടും. കാര്യം ഷോർട്ട് വേവിന് റേഞ്ച് വളരെ കൂടുതലാണ്. കാരണം അത് സ്കൈ വേവ് പ്രൊപ്പഗേഷനാണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പറ്റുമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന shortwave radio ആന്റിനയുടെ ഡയഗ്രമാണിത്. 40 മീറ്റർ ബാൻഡ് അഥവാ 7 to 7.2 MHz ഫ്രീക്വൻസിയിലുള്ള radio സിഗ്നലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് 40 മീറ്ററാണ്. ഈ 40 മീറ്ററിൻ്റെ പകുതി നീളമാണ് ഈ ആന്റിനയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ മധ്യഭാഗത്ത് വെച്ച് കട്ട് ചെയ്തുകൊണ്ട് ഒരു കണക്ഷൻ കോയാക്സിൽ കേബിളിൻ്റെ സെൻട്രൽ കോറിലേക്കും മറ്റേ കണക്ഷൻ കോയാക്സിൽ കേബിളിൻ്റെ ഷീൽഡ് വയറിലേക്കും കണക്ട് ചെയ്യുന്നു. രണ്ട് മരങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്കിടയിലോ ആണ് ഈ antenna കെട്ടുന്നത്. ഈ ആന്റിനയുടെ പേര് Dipole antenna എന്നാണ്. ഇനി ഈ antenna ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഇൻസുലേറ്ററാണ്. ഞാനിവിടെ ഇൻസുലേറ്ററായിട്ട് ഉപയോഗിക്കുന്നത് PVC ഷീറ്റാണ്. ആന്റിനയുടെ മറ്റു ഭാഗങ്ങൾ കണക്ട് ചെയ്യാനുള്ള ഹോളുകളും ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് 10 മീറ്റർ നീളമുള്ള രണ്ട് വയറുകളാണ്. വീടുകളിൽ വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വയറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടാതെ ഇവയെല്ലാം ഉറപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നട്ടും ബോൾട്ടും അതിൻ്റെ വാഷറും ആവശ്യമുണ്ട്. ഇനി വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നട്ടും ബോൾട്ടും വെച്ച് ഓരോ വയറുകളും നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ ഞാൻ 1 ഇഞ്ചിൻ്റെ നട്ടും ബോൾട്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അര ഇഞ്ചായാലും നമുക്ക് ഉപയോഗിക്കാം.
ഇനി ഈ വയറ് നട്ടും ബോൾട്ടിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. എന്തെങ്കിലും കാരണവശാൽ കൊറോഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഈ വയറും നട്ടും ബോൾട്ടുമായിട്ടുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ ബ്രേക്ക് ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റേ വയറും ഇതേപോലെ കണക്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് കോയാക്സിയൽ കേബിൾ കണക്ട് ചെയ്യാം. കോയാക്സിയൽ കേബിളിൻ്റെ സെൻട്രൽ വയർ ഒരു ബോൾട്ടിലേക്കും അതിൻ്റെ ഷീൽഡ് വയർ രണ്ടാമത്തെ ബോൾട്ടിലേക്കും കണക്ട് ചെയ്യുക. ഒരു പഴയ TV coaxial കേബിളാണ് ഞാൻ ഈ ആൻറ്റനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ കോയാക്സിയൽ കേബിളിൻ്റെ ഇമ്പിഡൻസ് വാല്യൂ എന്ന് പറയുന്നത് 75 ohms ആണ്. ഇനി ഈ ഒട്ടിച്ചെടുത്ത ഭാഗങ്ങളൊക്കെ സെലോ ടേപ്പ് കൊണ്ട് പൊതിഞ്ഞെടുക്കാം. ഇത് പുറത്ത് കിട്ടുന്ന ആൻറ്റനയാണ്, അതുകൊണ്ട് കാലാവസ്ഥയിൽ നിന്നൊക്കെ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
സെലോ ടേപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഇതിൻ്റെ മറ്റേ എൻഡിലേക്ക് ഇൻസുലേറ്റർ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. PVC sheet cut ചെയ്തുണ്ടാക്കിയ ഇൻസുലേറ്ററാണിത്. കോയാക്സിയൽ കേബിളിലേക്ക് കണക്ട് ചെയ്ത 10 മീറ്റർ വയറിൻ്റെ മറ്റേ എൻഡാണ് ഇതിലേക്ക് കൊടുക്കേണ്ടത്. ഈ വയറിൻ്റെ എൻഡ് ഈ ഹോളിലേക്ക് നന്നായിട്ട് കടത്തി വെച്ചതിന് ശേഷം നട്ടും ബോൾട്ടും ഉപയോഗിച്ചുകൊണ്ട് ഉറപ്പിക്കാം. ഇനി ഈ ഇൻസുലേറ്ററിൻ്റെ മറ്റേ രണ്ട് ഹോളുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക് കയറ് കൂടി കെട്ടുക. കയറ് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം സെക്യൂർ ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഈ ഒരു മരത്തിലാണ് ആൻറ്റിനയുടെ ഒരു എൻഡ് ഞാൻ കെട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു കപ്പി ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിത് വലിച്ചു കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു വെയിറ്റാണ് താഴെ ഇരിക്കുന്നത്. ഇങ്ങനെ കപ്പി കൊണ്ട് വലിച്ചു നീട്ടിയുള്ള ഗുണം എന്ന് വെച്ചാൽ കാറ്റത്ത് ഈ മരം ആടുകയാണെങ്കിൽ ഈ ആൻറ്റിന പൊട്ടി വീഴാതിരിക്കാൻ സഹായിക്കും. മാത്രമല്ല, മെയിൻ്റനൻസ് ആവശ്യങ്ങൾക്കായിട്ട് ഈ ആൻറ്റിന വളരെ ഈസിയായിട്ട് അഴിച്ചെടുക്കാനും ഈ കപ്പി കൊണ്ടുള്ള മെക്കാനിസം നമുക്ക് ഉപകാരപ്പെടും. ഈ ആൻറ്റിനയുടെ മറ്റേ എൻഡ് കെട്ടിയിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലാണ്. ഈ ആൻറ്റിന കെട്ടുന്ന ഭാഗം ഉൾപ്പെടുത്താത്തതിന് ഒരു കാരണമുണ്ട്. ഈ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. ഈ ആൻറ്റിന കെട്ടുന്നത് ചിത്രീകരിക്കാൻ ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഭാഗം ഉൾപ്പെടുത്താത്തത്. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ സ്വന്തമായിട്ട് അസംബിൾ ചെയ്തെടുത്ത VWN QRP transmitter and receiver. ഈ ട്രാൻസ്മിറ്ററിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആന്റിനയിൽ നിന്നുള്ള കോയാക്സിയൽ കേബിൾ നേരെ പോയിരിക്കുന്നത് ഈ ട്രാൻസ്സീവറിലേക്കാണ്. ഈ കാണുന്ന വലിയ ബോർഡാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ സെക്ഷൻ. അതുപോലെ റിസീവറിനായിട്ടും പ്രത്യേകം ബോർഡ് ഇതിലുണ്ട്. ഇത് തമ്മിൽ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു റിലേ അറേ അവിടെ ഉപയോഗിക്കുന്നത്. ഈ VWN QRP transmitter സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ചെറിയ രണ്ടാമത്തെ മെറ്റൽ ബോക്സിലാണ് ഇതിൻ്റെ പവർ സപ്ലൈ അസംബിൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളീ കാണുന്ന മഞ്ഞ ബോക്സ് എന്ന് പറയുന്നത് ഒരു SWR മീറ്ററാണ്. അതായത് ഈ ട്രാൻസ്സീവറിൽ നിന്നും വരുന്ന സിഗ്നലുകൾ ആന്റിന വഴി കൃത്യമായിട്ട് പോകുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഈ SWR metre. ഇതിൽ രണ്ട് ഡയലുകളുണ്ട്. ഒന്ന് ഫോർവേഡ് വോൾട്ടേജ് അളക്കുന്നതിനും മറ്റൊന്ന് റിവേഴ്സ് വോൾട്ടേജ് അളക്കുന്നതിനുമുള്ള മീറ്ററുകളാണവ. ഒരു ഡിജിറ്റൽ ഓസിലേറ്റർ ഉപയോഗിച്ചാണ് ഇതിലേക്ക് നമ്മൾ സിഗ്നൽ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് റിസീവിംഗ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളീ കേൾക്കുന്ന ടോൺ ശബ്ദം എന്ന് പറയുന്നത് മോഴ്സ് കോഡ് സിഗ്നലുകളാണ്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഫ്രീക്വൻസി സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനെ ട്രാൻസ്മിറ്റിംഗ് മോഡിലേക്ക് ആക്കാം. ഇപ്പോൾ SWR മീറ്ററിലെ ഡയൽ സൂചി റിഫ്ലക്റ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ഫോർവേഡ് മീറ്ററിൽ വലിയ ഡിഫ്ലക്ഷനും റിഫ്ലക്റ്റഡ് മീറ്ററിൽ ചെറിയ ഡിഫ്ലക്ഷനുമാണ് വരേണ്ടത്. ഇനി കാലിബ്രേഷൻ നോബിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോർവേഡ് മാക്സിമം ആക്കാം. അതിനുശേഷം ഈ ട്രാൻസ്സീവറിനകത്തും ഒരു ട്യൂണിംഗ് സെക്ഷനുണ്ട്. അത് തിരിച്ചുകൊണ്ട് ഫോർവേഡ് വോൾട്ടേജ് മാക്സിമം ആക്കുക. ഇപ്പോൾ വളരെ നന്നായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ട്രാൻസ്മിറ്ററിലെ മൈക്കിലേക്ക് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
Hello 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 hello
amplitude modulation അഥവാ AM ഞാൻ ഇതിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ശബ്ദത്തിനനുസരിച്ച് ഇതിൻ്റെ forward needle കടന്ന് അനങ്ങുന്നത്.
hello testing VWN QRP AM transmitter. Hello testing VWN QRP AM transmitter.
ഇനി വെബ് SDR server ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ സിഗ്നൽ കോയമ്പത്തൂരിലോ ബാംഗ്ലൂരിലോ എത്തുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. വെബ് SDRനെ പറ്റിയിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏത് ഫ്രീക്വൻസിയിലാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് അത് നമുക്ക് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കാണുന്ന ഒരു നീല വാട്ടർഫാൾ ഡിസ്പ്ലേയിൽ ഒരു വര തെളിഞ്ഞു വരും ഇതിൻ്റെ ട്രാൻസീവർ ഓണാക്കുമ്പോൾ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം നമ്മൾ സെലക്ട് ചെയ്ത ഫ്രീക്വൻസിയിൽ ഒരു വര തെളിഞ്ഞ് വരുന്നത്. ഇതിൻ്റെ അർത്ഥം ഞാൻ തിരുവനന്തപുരത്ത് നിന്നും ട്രാൻസ്മിറ്റ് ചെയ്ത radio സിഗ്നലുകൾ ബാംഗ്ലൂർ വരെ എത്തി എന്നതാണ്. ഇതിൻ്റെ സ്പെക്ട്രം അനലൈസർ സ്കെയിൽ എടുത്ത് നോക്കിയാലും ആ ഒരു ഫ്രീക്വൻസിയിൽ ഒരു പീക്ക് വോൾട്ടേജ് ഉയർന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ ഈ ട്രാൻസ്മിറ്റർ ഓഫ് ആകുമ്പോൾ ഈ വരയും മാഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഓസ്ട്രേലിയയിലെ ഒരു web SDR server select ചെയ്യാം. ഇനി ഏത് ഫ്രീക്വൻസിയിലാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് അത് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ട്രാൻസ്മിറ്റർ ഓണാക്കി നോക്കാം.
Friends, വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമ്മുടെ radio ഫ്രീക്വൻസി ഓസ്ട്രേലിയയിലെ വെബ് SDR സെർവറിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലൊക്കേഷനും ഈ ഓസ്ട്രേലിയയിലെ ലൊക്കേഷനും തമ്മിൽ ഏകദേശം 6000-ൽ കൂടുതൽ കിലോമീറ്ററുകൾ ഡിസ്റ്റൻസ് ഉണ്ട്. ഈ ട്രാൻസ്മിറ്റർ ഓഫാക്കുമ്പോൾ ഈ സിഗ്നൽ കട്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഉറപ്പിക്കാം, എൻ്റെ ഈ ട്രാൻസ്മിറ്ററിൽ നിന്നുള്ള സിഗ്നൽ തന്നെയാണ് ഇതിലേക്ക് കിട്ടിയത് എന്ന്.
Shortwave radio antenna ഉണ്ടാക്കുന്ന ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾക്കായി നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ മറ്റൊരു നല്ല കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Joman, this is Mr Tech Electronics signing out.